രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പല പ്രധാനികളുടെ പേരാണെങ്കിലും ഗുജറാത്തിലെ കോട്ടകളെ തകർത്തുകൊണ്ട് ഏക സീറ്റ് മാത്രം കോൺഗ്രസ് സ്വന്തമാക്കിയപ്പോൾ അവിടെ ശ്രദ്ധേയമായ ഒരു വനിതയുടെ പേരുണ്ടായി. പേര് ഗനിബെൻ താക്കൂർ. അവരാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ചുട്ടു തിന്നാൻ പോലും കോൺഗ്രസിന് കൊടുക്കില്ല എന്ന് വാശി പിടിച്ച ഗുജറാത്തിൽ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മികച്ച വിജയം നേടിയത്. പ്രവർത്തിക്കാൻ ആളില്ല, സാമ്പത്തികമില്ല, ഇറങ്ങുന്നവരെ മുഴുവൻ വിലക്കെടുക്കുന്ന കാലത്ത് എതിർ സ്ഥാനാർത്ഥിയായി ഒരാളെ നിർത്തിയ ശേഷം അവിടുത്തെ നരേന്ദ്രമോദിജിയുടെ അടക്കമുള്ള എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും കൈകാര്യം ചെയ്യുന്ന വൻ ധനശക്തിയോടൊപ്പമാണ് ഈ നാൽപ്പത്തി ഒമ്പത് വയസ്സുകാരിയായ വനിത ധീരമായി പോരാടി മികച്ച വിജയം നേടിയത്. ബനസ്കന്ത എന്ന് പറയുന്ന ഈ മണ്ഡലത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മണ്ഡലത്തിൽ വെച്ചാണ് ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഇന്നലെ ഭരണഘടനയെ ചുംബിച്ച, ഭരണഘടന കണ്ട് കരഞ്ഞ, പൊട്ടിക്കരഞ്ഞ ആവേശം കൊണ്ട പ്രധാനമന്ത്രി ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൽ രണ്ട് എരുമയുണ്ടെങ്കിൽ അതിൽ ഒന്നിനെ ഇവർ അഴിച്ചുകൊണ്ടുപോയി വല്ലവർക്കും കൊടുക്കും, ഒന്നിനെ മാത്രമേ നിങ്ങൾക്ക് തരികയുള്ളൂ എന്നാരാ പ്രസംഗിച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രി, ഗുജറാത്തിൻ്റെ വികസന നായകൻ, ഗുജറാത്തിൻ്റെ ആത്മാവ് എല്ലാം എല്ലാമായ അദ്ദേഹം പ്രസംഗിച്ച ആ വിദ്വേഷം പറഞ്ഞ മണ്ഡലത്തിൽ നിന്നാണ് ഈ സഹോദരി വിജയിച്ചത്. ഇവർ രാജസ്ഥാനിലെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മികച്ച വിജയം നേടിയ ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യം വിവ് എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാനായി ഇറങ്ങുന്നത്. അന്നവർ അവിടെ പരാജയപ്പെട്ടു. എന്നാൽ രണ്ടാം തവണ അവിടെ നിന്നും മാറാതെ ആ മണ്ഡലത്തിൽ തന്നെ സമയം ചെലവഴിച്ച് വളരെ ശക്തനായ എതിരാളിയെ അട്ടിമറിച്ചാണ് അവർ എം എൽ എ ആയത്. അന്ന് പിന്നെയും കോൺഗ്രസിന് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ വന്നപ്പോൾ അത് പതിനഞ്ചോ പതിനാറോ പതിനേഴോ ആയിട്ടൊക്കെ ചുരുങ്ങി. എല്ലാ അവസരവാദികളും വായ്നോക്കികളും അടക്കമുള്ളവരെല്ലാം വിട്ടുപോയ സമയത്തും വീണ്ടും തൻ്റെ മണ്ഡലം നിലനിർത്തിയ തീപ്പൊരി നേതാവാണ്, കരുത്തുറ്റ സംഘാടകയാണ്, വാക്ഷരങ്ങൾ കൊണ്ട് ജനഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന കരുത്തുറ്റ നേതാവുമാണ്. അവരാണ് ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് ജയിക്കുന്നത്. നമുക്കിപ്പോൾ സാധാരണ ഇത് വിലയിരുത്തുമ്പോൾ ഇവിടെ ഇരുന്ന് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറയാം. നിങ്ങൾ ഓർക്കണം, എല്ലാ സീറ്റും തൂത്തുവാരുന്ന ഗുജറാത്ത്, എല്ലാ സംവിധാനങ്ങളും കയ്യിലുള്ള ഗുജറാത്ത്, ഒരു വില്ലേജ് അസിസ്റ്റൻ്റ് മുതൽ അവിടുത്തെ അങ്ങ് എലക്ഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്ന ആളുകൾ വരെയുള്ളവർ ആരോടൊപ്പമായിരിക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ സാമ്പത്തികമായുള്ള സംഗതികൾ, ആരെങ്കിലും ഈ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ തയ്യാറാവുമോ? അതിൻ്റെ ഇടയിൽ നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് നൂറ് മണ്ഡലങ്ങളിൽ ഒരുമിച്ച് ജയിക്കുന്നതിനേക്കാൾ വലിയ ശക്തമായ വിജയമാണ്. അതുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ ആ സ്ത്രീയുടെ ഫോട്ടോയും ചിത്രവും വെച്ച് ഒരു കരുത്തുറ്റ പോരാളിയായി, ഒരു മികച്ച വിജയമായി വിശേഷിപ്പിച്ചത്. അറിയണം നമ്മുടെ നാട്ടിലെ വനിതാ നേതാക്കളും, ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അംഗീകാരവും അതിനു പകരം ഏതെങ്കിലും നേതാവിൻ്റെ ഭാര്യയാണ്, സഹോദരിയാണ് എന്നൊക്കെ പറഞ്ഞ് ആ മേൽവിലാസത്തിൽ എവിടെയെങ്കിലും പോയി നിന്ന് തോക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അന്തരങ്ങളുണ്ട്.